സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള നീക്കങ്ങളുമായി എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ. മാസങ്ങൾ മാത്രം അകലെ നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് കെ സി വേണുഗോപാലിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് പരമാവധി വേദികൾ ഒരുക്കാനാണ് കെ സി വേണുഗോപാലിനെ പിന്തുണക്കുന്ന നേതാക്കന്മാരുടെ തീരുമാനം. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ നടന്ന പ്രതിഷേധ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാൻ കെ സി വേണുഗോപാൽ എത്തിയത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയായിരുന്നു. നിലവിൽ സംസ്ഥാന കോൺഗ്രസ് കെ സി വേണുഗോപാലിന്റെ നിയന്ത്രണത്തിലാണ്. പാർട്ടിയുടെ പുതിയ നേതൃത്വത്തിൽ ഭൂരിഭാഗം പേരും കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തരും K P C C working പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും ഷാഫി പറമ്പിലും കെ സിയുടെ സംസ്ഥാനത്തെ മുൻനിര പടയാളികളാണ്. പോഷക സംഘടനയായ കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും അധ്യക്ഷന്മാർ കെ സി വേണുഗോപാലിനൊപ്പമാണ്. അതോടൊപ്പം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും കെ സി വേണുഗോപാലിനൊപ്പമാണ്. പ്രസിഡന്റ് ഒ ജെ ജനീഷും വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിലും കെ സി വേണുഗോപാലിന്റെ വിശ്വസ്തരാണ്. ഷാഫി പറമ്പിലും ജനീഷിനെ പിന്തുണച്ചതോടെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിൽ തീരുമാനമായത്. നേരത്തെ എ ഐ ഗ്രൂപ്പുകളിൽ നിലയുറപ്പിച്ചിരുന്ന പുതുതലമുറയിലെ മുഴുവൻ നേതാക്കളെയും തനിക്കൊപ്പം നിർത്താൻ കെ സി വേണുഗോപാലിന് കഴിയുന്നുമുണ്ട്. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.